തോന്നുന്നത് ആ കിടക്കുന്നത്. അതെ അതെ, മൂർഖൻ്റെ കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, കുട്ടനാടൻ ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് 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 കക്ക വാരി ചൂണ്ടിടാം. നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെ കക്ക ഉണ്ട്. ഏഹ് നമുക്കതിലും ആദ്യം നമുക്ക് കക്ക വാരാം. അപ്പം വാ. അപ്പം കക്ക കുറവായിരിക്കും, കാരണം ഈ ഉപ്പുള്ളത് കാരണമേ കക്ക ഈ പൊട്ടും. നല്ല കക്കായ്ക്കകത്ത് മാംസം കുറവായിരിക്കും. എന്തായാലും നമുക്ക് വാര നല്ല ഇറക്കമാണ്, വെള്ളം കുറവാണ്. ഉച്ച കഴിയുമ്പോഴത്തേക്ക് നേട്ടമായിരിക്കും. കണ്ടോ, ഇപ്പം ഇത്രയും വെള്ളമേ ഉള്ളൂ. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് നേട്ടം കൂടും, അപ്പം വെള്ളം കൂടും. കക്ക ഉണ്ടോ ഇല്ല നോക്കട്ടെ. ഏ ചെറുത് കക്ക. അല്ല, നമുക്ക് ഫുള്ള് വാരിയിട്ട് കാണിക്കാം. അപ്പം കൂട്ടുകാരെ, നമ്മൾ കക്ക വാരി, നമുക്ക് ചൂണ്ടയ്ക്ക് ആവശ്യമുള്ള കക്ക വാരി ഉണ്ട്. ഇത് കണ്ടോ. അപ്പം ഇനി നമുക്ക് പയ്യെ പോയി ഇടാം. അപ്പം അതിന് മുമ്പേ ഞാൻ ഒരു തലയൊക്കെ ഒന്ന് തോർത്തട്ടെ. ഇത് കണ്ടോ, ഇത്ര സാധനം നമ്മൾ വാരിയിട്ടുണ്ട്. ശകലം മുഴുത്തതാണ്, അത് കുഴപ്പമില്ല. കണ്ടോ, ഉറക്ക സാധനമാണ്, അത് കുഴപ്പമില്ല. നമുക്കായാലും തലയൊക്കെ തോർത്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് പയ്യെ പോയി. അപ്പം കൂട്ടുകാരെ, നമുക്കതേ ഇവിടോട്ടിരിക്കാം. നമ്മൾ ഇന്ന് ഇടുന്നത് ചുള്ളിച്ചൂണ്ടയാണ്. അപ്പം നമ്മുടെ തീറ്റി വന്നിട്ട് കക്കായാണ്. കാരണം നമ്മൾ മുമ്പേ വാരിയായിരുന്നു കണ്ടല്ലോ. അപ്പം നമുക്ക് ഏതായാലും നോക്കാം. ഈ കക്ക ഇടുന്ന കാരണം ഈ ചൂണ്ടയ്ക്ക് വെയിറ്റിന് വേണ്ടി ഒന്നും ഇടണ്ട. കാരണം നമ്മൾ ഇത് കണ്ടോ, കക്ക കണ്ടോ, ഏ കോർക്കുന്നത് ഇത് കണ്ടോ, ചെറുത് ഒരുപാട് കണ്ടോ, ഇതിൻ്റെ ഇതേല വന്ന് മുട്ടിയിരിക്കുന്നത്. ആ ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്. എന്നാ കണ്ടോ, ഏ ഇതൊക്കെ സാധനം കണ്ടാ, അടിപൊളി സാധനം.
ഇലക്ട്രിസിറ്റിക്കാർ വെട്ടിയിട്ടോ എന്നിട്ട് കൊടുത്തേക്കാം.
ആ പുള്ളി അവിടെ ഇല്ലല്ലോ.
ആ വള്ളത്തരട്ട് വെച്ചാ
ആ ആ
എന്റെ ഞാനവിടെ വന്ന് കയറി വിളിക്കുവാണ്. തക്കാളത്തിന് നമ്മളെ ഇരിക്കുകയോ ചെയ്ത് നമ്മളാണെങ്കിൽ ഇരിക്കും. തള്ളയ്ക്ക് ആദ്യം പറയുന്നത് അത് നമ്മുടെ പേരിലായിരുന്നു ആദ്യം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കണ്ടാ ചെറുതാ, അതാ കിട്ടാൻ നമുക്ക്. അയ്യോ ഓളക്കാത്തി ഇത് കണ്ടോ, ചെറുതാ, അതാ കിട്ടാൻ നമുക്ക് താമസം. ഇത് കണ്ടോ, നമുക്ക് കറി വെക്കാനുണ്ട്. നല്ല തീറ്റയുണ്ട്. തൊട്ട് മാറിയിരിക്കുക. ഇവിടെ ഇരുന്നിട്ടേ ചെറുതായത് കാരണേ കൊത്തുന്നുണ്ട്, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല. വെള്ളത്തിലോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും. കണ്ടോ, അത് കണ്ടോ, മൂർഖൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നത് ആ കിടക്കുന്നത്. അതെ അതെ, മൂർഖൻ്റെ കുഞ്ഞാ. കീറിപ്പോയത് കണ്ടോ കൂട്ടുകാർ. നമ്മളത് അടുത്ത സ്പോട്ട് വന്നു. അതെ, നമുക്ക് ഇവിടെ നോക്കാം. നേരം സന്ധ്യയായി വരുവാണ്. ഇപ്പോൾ ഈ സമയത്തൊക്കെ ശരിക്കും അടിക്കേണ്ടതാണ്. നമുക്ക് നോക്കാം ഏതായാലും. ഉണ്ട് ഉണ്ട്. ആ മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി ഇതേ കണ്ടോ, വലുതല്ല, ഇത് കണ്ടോ, ചെറുതാ. ആ മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി എങ്കിൽ മഞ്ഞക്കൂരി. പിന്നെ ഇങ്ങനെ തൂക്ക് കിട്ടുകൊണ്ട് നല്ലൊരു സാധനമായിരുന്നു, പോയി. നല്ലൊരു സാധനമായിരുന്നു, പോയി.
ആ ഉണ്ട് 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 ഉണ്ട്. ഇത്ര ഇതായിരുന്നു ഇത്ര നേരം നമ്മളെ ഇട്ടിട്ട്. കൊത്താന്ന് വെച്ചപ്പോൾ നല്ല സൂപ്പർ കൊത്ത്. കൂട്ടുകാർ നമ്മളിതേ പരിപാടി നിർത്തുക. നല്ല കൊത്തുണ്ടായിരുന്നു, പക്ഷെ കണ്ണ് കാണാൻ മേല, നൂല് കൊത്തറിയാൻ പറ്റുന്നില്ല. നല്ല കൊത്തായിരുന്നു. നമ്മൾ നിർത്തി. നമുക്കായാലും കറി വെക്കാനായിട്ടുള്ള ആയിട്ട് കാണിച്ചു തരാവേ. നോക്കാം, നമുക്ക് അടിപൊളി ഒരു കറിക്കുള്ള സാധനമുണ്ട്, ഇതിന് വേണ്ടി കാണിക്കാം. അപ്പം കൂട്ടുകാരതേ നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം.
ഒരു മഞ്ഞക്കൂരി കിടന്ന് കിടക്കുന്നു. ഒരു മഞ്ഞക്കൂരി ഇട്ട് ഇവൻ ഇടാനും ശകലം പാടായിരുന്നു, എടുക്കാനും എല്ലാം പാടായിരുന്നു. ഏയ് ഇത്ര സാധനമാണ് നമുക്ക് കിട്ടിയത് കണ്ടോ. ഇതൊന്ന് ഇത് ഇത് ആണ് കാണുന്നത് കണ്ടോ. ഇത്ര സാധനമാണ് നമുക്ക് കിട്ടിയത് കണ്ടോ. ഇത് മഞ്ഞക്കൂരി ചെറുത് ജീവനുള്ള സാധനമാണ്. ഇത് കണ്ടോ, നമുക്ക് അടിപൊളി ഒരു കറിക്കുള്ള സാധനമുണ്ട്. നമ്മളെ ഈ മഞ്ഞക്കൂരി ഞാൻ കളയുക, ചെറുതായത്. ഇത് കണ്ടോ, ഞാൻ കളഞ്ഞേക്കുക. കാട്ടു ആ കടയിലോട്ട് കൊണ്ടോട്ടെ. കണ്ടോ അവൻ പോകുന്നു, കണ്ടോ അവൻ പോയി. അപ്പം ഓക്കെ, അടുത്ത വീഡിയോ കാണാം.